നടുക്കുന്ന വാർത്ത. ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ സർജിക്കൽ ഐസിയുവിൽ ജോലി ചെയ്തിരുന്ന ഡോക്ടർ മീനാക്ഷിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇവർ താമസിച്ചിരുന്ന കുന്നുവഴിയിലെ ഫ്ളാറ്റിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ആശുപത്രിയിൽ നിന്നും ഫോണിൽ വിളിച്ചപ്പോൾ മറുപടി ലഭിച്ചില്ല. ഫ്ളാറ്റിൽ ഉള്ളവർ വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. ഇതേ തുടർന്ന് ഫ്ളാറ്റിന്റെ വാതിൽ പൊളിച്ചാണ് അകത്ത് കിടന്നത്. അപ്പോഴാണ് കിടപ്പുമുറിയിൽ ഡോക്ടർ മീനാക്ഷിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെരുമ്പാവൂർ പോലീസ് സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. ഡോക്ടർ മീനാക്ഷിയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്.